Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ പ്രൈസിൽ വരുന്ന ചെറിയ പെൺകുട്ടികളുടെ, ചെറിയ കുട്ടികളുടെ ഫ്രോക്ക്, അതുപോലെ തന്നെ മീഡിയം ടോപ്പിൻ്റെയും കളക്ഷൻസ് ആണ്. ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിലും താഴെയാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഏകദേശം ഒരു സൈസ്, അതായത് കുട്ടികളുടെ ഏജ് പറയാം. നിങ്ങൾക്ക് കുർത്തി സോറി ഫ്രോക്ക് കണ്ടിട്ട് നിങ്ങളുടെ കുഞ്ഞിന് സൈസാണോ നോക്കി തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഒരു 8 o'clock ആകുമ്പോൾ നമ്മൾ നാളത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ്. അതിന്റെ ഷോർട്സ് നമ്മൾ 8 o'clock ആകുമ്പോൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ ഒരു ടൈം മുതൽ നമ്മൾ അതിന്റെ ഓർഡേഴ്സ് എടുക്കുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നതാ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഫ്രോക്ക് ആട്ടോ. നെറ്റ് ഫാബ്രിക്കിൽ ചെയ്തിരിക്കുന്ന പിസ്താ ഗ്രീൻ കളറിൽ വരുന്ന നല്ലൊരു ഫ്രോക്കാണ്. ഇതാ ഇതേപോലെ ഡബിൾ ലെയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നർ കൊടുത്തിരിക്കുന്നത്, അടിയിൽ കൊടുത്തിരിക്കുന്ന ലൈനിങ് ക്രേപ്പ് ആട്ടോ. നെറ്റില്ല, കുത്തിക്കൊള്ളുന്ന സാധനങ്ങളൊന്നും തന്നെ ഇല്ല. ദാ ഇതേപോലെ വരുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ്. ഒരു 6 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക്, ന്യൂ ബോൺ മുതൽ 6 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നതാണ്. പ്രൈസ് വരുന്നത് വെറും 299 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് പിസ്താ ഗ്രീനിൽ വരുന്നതാ ഇതേപോലെ ഒരു ഫ്രോക്കാണ്. ഇതേപോലെ ഷോൾഡറിന്റെ ഭാഗത്ത് ഈ രീതിയിൽ വന്നിട്ട് ദാ ഇവിടെ ഇലാസ്റ്റിക് വന്ന് 2 ഷോ ഫ്ലവറൊക്കെ കൊടുത്ത് ഇതേപോലെ വരുന്ന ഒരു ഫ്രോക്കാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഉൾഭാഗം വരുന്നത്. പ്രൈസ് 299. ഒരു 6 മന്ത് വരെയുള്ള ബേബിക്ക് പറ്റും. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. നോക്കി, ഇത്ര ഹെവി ആയിട്ട് വരുന്ന ഫ്രോക്കാണ്. ഇതേപോലെ റെഡ് ആൻഡ് യെല്ലോയിൽ ചെയ്തിരിക്കുന്ന നെറ്റ് ഫാബ്രിക്കിൽ ചെയ്തിരിക്കുന്ന ഭയങ്കര പല പല സ്റ്റെപ്പായിട്ടാട്ടോ ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന അടിപൊളി സാറ്റിനാണ് ലൈനിങ് വരുന്നത്. ഇതേപോലെയാണ് ഒരു 3 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക്. ഞാൻ ഈ പറയുന്ന സൈസ് നിങ്ങൾ ഏജ് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് ഇത് പറ്റുമോ എന്നറിയാമല്ലോ. ഒരു 3 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് പറ്റുന്നതാണ്. 299. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. അതാ ഇതേപോലെ ഗിൽറ്റർ നെറ്റിൽ വരുന്ന അടിപൊളി ഒരു ഫ്രോക്കാണ്. ഇതിലൊരു ചെറിയ ഒരു പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ നല്ലൊരു ഒണിയൻ പിങ്ക് ആട്ടോ കളറ്. ലൈനിങ് വരുമ്പോൾ ക്രേപ്പാണ്. ഇതാ ഇങ്ങനെ കേട്ടോ. ഒരു 3 വയസ്സ് 4 വയസ്സിലുള്ള ബേബീസിന് പറ്റും. 299. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗിൽറ്റർ നെറ്റിൽ പിസ്താ ഗ്രീൻ കളറിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞി ഫ്രോക്കാണ്. ഒരു 2 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന കേട്ടോ. 299. നെക്സ്റ്റ് വരുന്ന നല്ലൊരു റെഡ് കളറാണ്. നെറ്റ് ഫാബ്രിക്കാണ്. ഇതാ ഇതേപോലെ ആട്ടോ വരുന്നത്. 6 മന്ത് വരെയുള്ള ബേബീസിന് പറ്റുന്ന അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു യെല്ലോ കളറിൽ വരുന്ന അടിപൊളി ഒരു കുഞ്ഞി ഫ്രോക്കാണ്. ഇതാ ഇതേപോലെ നെറ്റ് ഫാബ്രിക്കിൽ അതിന്റെ ലൈനിങ് കൊടുത്തിരിക്കുന്ന സാറ്റൺ ആട്ടോ. വന്നിരിക്കുന്ന അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. ഓപ്പൺ ചെയ്ത് കാണിക്കാൻ നല്ലൊരു മാമ്പഴ മഞ്ഞ കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്.
ഒരു 2-2.5 വയസ്സിലുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റും. 299. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ ആൻഡ് വയലറ്റ് കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളി നല്ല ഫ്ലെയർഡ് ആയിട്ട് കൊണ്ട് ഇത്രയും ഫ്ലെയർഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. ലൈനിങ് വരുന്നത് സാറ്റൺ ആണ്. ഇതാ ഇതേപോലാണ്. ഒരു 4 വയസ്സ്, 3 വയസ്സ്, 4 വയസ്സ് നമ്മുടെ കുഞ്ഞിന്റെ ആ ഒരു സൈസ് അനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റുമേ. 299 ഉള്ളേ. നെക്സ്റ്റ് വരുന്ന പീക്കോ കളറിൽ വരുന്ന അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. അതാ ഇതേപോലെ യോക്ക് ഭാഗം ദാ ഇതേപോലെ വന്നിട്ട് ദാ ഈ രീതിയിലാട്ടോ വരുന്നത്. 299 ഉള്ള പ്രൈസ്. നിങ്ങൾക്കറിയാം 299 ഇതേപോലത്തെ ഫ്രോക്കുകളൊക്കെ ഒരിടത്തുനിന്നും ഒരു സ്ഥലത്തും നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല കേട്ടോ. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു 2 ഇയർ ബേബിക്ക് വരുന്ന മിഡി ആൻഡ് ക്രോപ്പ് ടോപ്പ് ആട്ടോ. അതായത് അജ്രക്ക് മെറ്റീരിയലിൽ ജോർജറ്റ് സ്കേർട്ടിൽ വരുന്ന അടിപൊളി ഒരു മിഡി ആൻഡ് ക്രോപ്പ് ടോപ്പാണ്. ഒരു 2 വയസ്സ് 2.5 വയസ്സിലുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റും. പ്രൈസ് വരുമ്പോൾ 299. നെക്സ്റ്റ് വരുന്നത് ഒരു 4 വയസ്സ് 5 വയസ്സ് വരെയുള്ള ബേബിക്ക് പറ്റുന്ന സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പാണ്. സ്കേർട്ട് വരുമ്പോൾ ഇതേപോലെ ഒരു സ്കിൻ കളറിലാണ് സ്കേർട്ട് വരുന്നത്. ക്രോപ്പ് ടോപ്പ് വരുന്ന നല്ലൊരു പിങ്ക് ലൈറ്റ് റോസ് കളറിലാണ് വരുന്ന ക്രോപ്പ് ടോപ്പ് വരുന്നത്. 299 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ നല്ലൊരു ലാവൻഡർ കളർ നെറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഫ്രോക്കാട്ടോ. ഒരു 6 വയസ്സ് 5 വയസ്സ് 6 വയസ്സിലുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുവേ. 299 മാത്രമേ പ്രൈസ് ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഒരു 7 വയസ്സ് 8 വയസ്സ് ഒരു 10 വയസ്സിനുള്ളിൽ പ്രായം വരുന്ന ബേബീസിന് പറ്റുന്ന നല്ലൊരു സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പ് ആട്ടോ. നല്ലൊരു ലാവൻഡർ കളറിലെ ഗിൽറ്റർ നെറ്റ് ആട്ടോ മെറ്റീരിയൽ വരുന്നത്. 299. നെക്സ്റ്റ് വരുന്ന 4 വയസ്സ് 5 വയസ്സ് പ്രായം വരുന്ന ഒരു കുഞ്ഞുങ്ങൾക്കുള്ള നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കാട്ടോ. ഇതുപോലെ വിചിത്ര സിൽക്കും ഗിൽറ്റർ നെറ്റും കൂടി വരുന്ന അടിപൊളി ഫ്ലെയർഡ് ആയിട്ട് വരുന്ന ഒരു ഫ്രോക്കാണ്. പ്രൈസ് 299. നെക്സ്റ്റ് വരുന്ന ഒരു 4 വയസ്സ് 5 വയസ്സ് പ്രായം വരുന്ന കുഞ്ഞുങ്ങൾക്ക് വരുന്ന മിഡി ആൻഡ് ക്രോപ്പ് ടോപ്പാണ്. പ്രൈസ് 299. നെക്സ്റ്റ് വരുന്ന സ്കൈ ബ്ലൂ കളറിൽ വരുന്ന അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കുഞ്ഞി പഫ് സ്ലീവ് ഒക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ്. ഒരു 3 വയസ്സ് 4 വയസ്സുള്ള കുഞ്ഞു, 3 വയസ്സ് 3 3.5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റും. 299. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഫ്രോക്ക് കുഞ്ഞുങ്ങൾക്കുള്ള ഫ്രോക്സിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. അത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ മറ്റൊരിടത്തും ലഭിക്കാത്ത അത്ര വിലക്കുറവിൽ ആണ് കൊണ്ടുവന്നിരിക്കുന്ന ഓഫർ പ്രൈസ് ആട്ടോ. അപ്പൊ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ 8 o'clock നമ്മൾ നൈറ്റീസിന്റെ ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസിന്റെ റീല് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മിസ് ചെയ്യാതെ തന്നെ വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.